മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പറായി ഡബ്ല്യു എണ്ണൂറ്റി കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന വിൻവിൻ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് മൂന്ന് ഒമ്പത് പൂജ്യം അഞ്ച് നാല് പൂജ്യം ഒന്ന് ആറ് അഞ്ച് ഒന്ന് രണ്ട് ഏഴ് ആറ് രണ്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് എട്ട് നാല് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് ആറ് ഒന്ന് പൂജ്യം ആറ് ഏഴ് രണ്ട് ഒന്ന് ഏഴ് എട്ട് മൂന്ന് பூஜ்யம் ஏழு ஒன்று ஆறு ஒன்று எட்டு ரெண்டு ஏழு ரெண்டு ஒன்பது மூணு எட்டு மூணு பூஜ்ஜியம் நாலு ஒன்பது நாலு ஒன்று அஞ்சு பூஜ்ஜியம் அஞ்சு ரெண்டு ஆறு ஒன்று ஆறு மூணு ஏழு ரெண்டு ஏழு நாலு எ அஞ்சு ஒன்பது நாலு மூணு ஏழு ஒன்பது மூணு அஞ்சு எட்டு ஆறு ஒன்பது ஒன்று அஞ்சு ஏழு பூஜ்ஜியம் ரெண்டு ஆறு எட்டு ஒன்று மூணு ஏழு ஒன்பது ரெண்டு நாலு எட்டு பூஜ்ஜியம் மூணு அஞ்சு ஒன்பது ஒன்று நாலு ஆறு മൂന്ന് ഒന്ന് ഏഴ് പൂജ്യം നാല് രണ്ട് എട്ട് ഒന്ന് അഞ്ച് മൂന്ന് ഒമ്പത് രണ്ട് ആറ് നാല് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് ഒന്ന് നാല് എട്ട് ആറ് രണ്ട്

எட்டு ஒன்பது மூணு ஏழு ஒன்பது பூஜ்ஜியம் நாலு எட்டு பூஜ்ஜியம் ஒன்று அஞ்சு ஒன்பது ஒன்று ரெண்டு ஆறு பூஜ்ஜியம் ரெண்டு மூணு ஏழு ஒன்று மூணு நாலு எட்டு ரெண்டு நாலு பூஜ்ஜியம் ஆறு அஞ்சு அஞ்சு ஒன்று ஏழு ஆறு ஆறு ரெண்டு எட்டு ஏழு ஏழு மூணு ஒன்பது எட்டு எட்டு நாலு பூஜ்ஜியம் ഒമ്പത് ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം ആറ് രണ്ട് ഒന്ന് ഒന്ന് ഏഴ് മൂന്ന് രണ്ട് രണ്ട് എട്ട് നാല് മൂന്ന് രണ്ട് പൂജ്യം ഒമ്പത് നാല് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് നാല് രണ്ട് ഒന്ന് ആറ് അഞ്ച് മൂന്ന് രണ്ട് ഏഴ് ആറ് നാല് മൂന്ന് എട്ട് ഏഴ് അഞ്ച് നാല് ഒമ്പത് എട്ട് ആറ് അഞ്ച് പൂജ്യം ഒമ്പത് ഏഴ് ആറ് ഒന്ന് പൂജ്യം എട്ട് ഏഴ് രണ്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക Thank you.